കുന്നംകുളത്ത് ആവേശം വിതറി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ചെറുവത്തൂർ ഗ്രൗണ്ടിൽ നടന്ന പരിപാടിയിൽ പതിനായിരക്കണക്കിന് ആളുകൾ പങ്കെടുത്തു. മോദിയുടെ ഗ്യാരണ്ടിയിൽ തങ്ങൾക്ക് ഏറെ വിശ്വാസമെന്ന പരിപാടിയിലേക്ക് എത്തിയ ആളുകൾ പ്രതികരിച്ചു.
രാവിലെ പത്ത് മുപ്പതോടെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൃശൂരിലേക്ക് എത്തിയത്. ശ്രീകൃഷ്ണ കോളേജ് ഗ്രൗണ്ടിൽ ഹെലികോപ്റ്റർ ഇറങ്ങിയ പ്രധാനമന്ത്രി പതിനൊന്ന് മണിയോടെ ചെറുവത്തൂർ ഗ്രൗണ്ടിലേക്ക് എത്തി. പൊരിവെയിലും പതിനായിരക്കണക്കിന് ആളുകൾ പ്രധാനമന്ത്രിയെ കാത്ത് ഗ്രൗണ്ടിനകത്തും റോഡിനിരുവശങ്ങളിലുമായി തടിച്ചുകൂടിയിരുന്നു. പ്രധാനമന്ത്രി ഗ്രൗണ്ടിനകത്തേക്ക് പ്രവേശിച്ചതും മോദി വിളികളും ഭാരത് മാതാവിന് ജയ് വിളികളും മുഴങ്ങി. കൂടാതെ മോദിയുടെ ചിത്രങ്ങളും താമര ചിഹ്നങ്ങളും ഉയർത്തി ജനങ്ങൾ ആവേശം ഇരട്ടിപ്പിച്ചു. പരിപാടിയിലേക്ക് എത്തിയവരിലധികവും സ്ത്രീകളായിരുന്നു എന്നതും ശ്രദ്ധേയമാണ്. കൂടാതെ കുട്ടികളും വൃദ്ധരും ഉൾപ്പെടെ പ്രധാനമന്ത്രിയെ കാണാനും കേൾക്കാനും എത്തിയിരുന്നു.
പ്രധാനമന്ത്രി കാണാൻ വേണ്ടി വെയിലൊന്നും ഒരു വിഷയമല്ല.
ഇന്ത്യക്ക് ശക്തമായൊരു നേതാവിനെ കിട്ടണമെങ്കിൽ, ഒരു ഭരണ നേതാവിനെ കിട്ടണമെങ്കിൽ നരേന്ദ്രമോദി തന്നെ വരണം.
ഇതേപോലെ ഒരു പ്രധാനമന്ത്രി നമ്മുടെ ഭാരതത്തിൽ ഇതേവരെ ഉണ്ടായിട്ടില്ല. കുന്നംകുളത്തിൻ്റെ എല്ലാ പിന്തുണയും അതേപോലെ തന്നെ ഈ കേരളത്തിൻ്റെയും ഈ ഭാരതത്തിൻ്റെയും മുഴുവൻ പിന്തുണയും ഈ ഇന്ത്യയുടെ കാവൽക്കാരൻ എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിന് തീർച്ചയായിട്ടും ഉണ്ടാവും.
വളരെ കാണാൻ ആഗ്രഹിച്ച് നിന്നിരുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് വരുന്നതിൽ ഞങ്ങൾക്ക് ഞങ്ങൾ ഭയങ്കര ആവേശത്തിലാണ്.
മൂന്ന് മാസത്തിനിടെ ഇത് മൂന്നാം തവണയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൃശൂർ ജില്ലയിലെത്തുന്നത്. നേരത്തെ സുരേഷ് ഗോപിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനും മകളുടെ വിവാഹത്തിനും ഉൾപ്പെടെ എത്തിയിരുന്നു. janam, തൃശൂർ.